الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ എഴുപത്തി ഒന്ന് എഴുപത്തി രണ്ട് സൂക്തങ്ങൾ മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
قال قد وقع عليكم من ربكم رجس وغضب.
قال قد وقع عليكم من ربكم رجس وغضب.
أتجادلونني في, في أسماء سميتموها أنتم وآباؤكم.
أتجادلونني في أسماء
ما نزل الله بها من سلطان.
ما نزل الله بها من سلطان.
فانتظروا إني معكم من المنتظرين. فأنجيناه والذين معه برحمة منا. وقطعنا دابر الذين كذبوا بآياتنا. وما كانوا مؤمنين. قال അദ്ദേഹം പറഞ്ഞു, ഹൂദ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖദ് വഖഅ അലൈക്കും തീർച്ചയായും നിങ്ങളുടെ മേൽ സംഭവിച്ചു, മിർ റബ്ബിക്കും നിങ്ങളുടെ നാഥനിൽ നിന്നും, റിജ്സുൻ റിജ്സുൻ ശിക്ഷ, വഗളബുൻ കോപവും, അതുജാദിലൂനനി നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ, ഫി അസ്മാഇൻ ചില പേരുകളുടെ വിഷയത്തിൽ, ചില നാമങ്ങളിൽ, സമ്മൈത്തുമൂഹ നിങ്ങൾ അവക്ക് പേര് വെച്ചതാണതൊക്കെയും, അൻതും നിങ്ങളും, വആബാഉക്കും നിങ്ങളുടെ പിതാക്കളും അല്ലെങ്കിൽ പൂർവികരും, മാ നസ്സലല്ലാഹു ബിഹ അള്ളാഹു അവക്കൊന്നും ഇറക്കി കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ആയതിനൊന്നും ഇറക്കി കൊടുത്തിട്ടില്ല, മിൻ സുൽത്താനിൻ ഒരു പ്രമാണവും ഒരു തെളിവും ഒരു ന്യായവും. ഫന്തളിറു ആയതിനാൽ നിങ്ങൾ കാത്തിരിക്കുക, ഇന്നി മഅക്കും മിനൽ മുൻതളിരീൻ ഞാനും നിങ്ങളുടെ കൂടെ കാത്തിരിക്കുന്നവരിൽപ്പെട്ടവനാണ്. ഫ അൻജൈനാഹു എന്നിട്ട് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, വല്ലദീന മഅഹു അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയും, ബി റഹ്മത്തിൻ മിന്ന നമ്മുടെ കരുണ കൊണ്ട്, വഖതഅന, നാം മുറിച്ചു കളഞ്ഞു, ദാബിറല്ലദീന കദ്ദബു, തള്ളിക്കളഞ്ഞവരുടെ നിഷേധിച്ചവരുടെ മുരട്, അവരുടെ മൂട് മുറിച്ചു. ബിആയാത്തിന, നമ്മുടെ വചനങ്ങളെ, കദ്ദബൂ ബിആയാത്തിന, നമ്മുടെ വചനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ സൂക്തങ്ങളെ നമ്മുടെ നിയമങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മൂട് മുറിച്ചു നമ്മൾ. വമാ കാനൂ മുഅ്മിനീൻ, അവർ വിശ്വാസികളായിരുന്നില്ല. ഒന്നുകൂടെ അർത്ഥം പറയുക. ഖാല, അദ്ദേഹം പ്രതികരിച്ചു. നമുക്കറിയാലോ ഹൂദ് നബി അലൈഹിസ്സലാം ഖദ് വ അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഖദ് വഖഅ അലൈക്കും മിർ റബ്ബിക്കും റിജ്സുൻ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ശിക്ഷ സംഭവിച്ചിരിക്കുന്നു. വ ഗളബുൻ, അവൻ്റെ വെറുപ്പും. അതുജാദിലൂനനി, നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ? ഫി അസ്മാഇൻ, ചില പേരുകളിൽ. സമ്മൈത്തുമൂഹ അൻതും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കളും പേര് വെച്ചതാണതൊക്കെയും. മാ നസ്സലല്ലാഹു ബിഹ മിൻ സുൽത്താനിൻ, ആയതിനൊന്നും അള്ളാഹു ഒരു തെളിവും പ്രമാണവും ഇറക്കിയിട്ടില്ല. ഫന്തളിറു ഇന്നി മഅക്കും മിനൽ മുൻതളിരീൻ, ആയതിനാൽ നിങ്ങൾ കാത്തിരിക്കുക. ഇന്നി മഅക്കും മിനൽ മുൻതളിരീൻ, ഞാനും നിങ്ങളുടെ കൂടെ കാത്തിരിക്കുന്നവരിൽപ്പെട്ടവനാണ്. ഫഅൻജൈനാഹു വല്ലദീന മഅഹു, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയും നാം രക്ഷപ്പെടുത്തി. ബി റഹ്മത്തിൻ മിന്ന, നമ്മുടെ കരുണ കൊണ്ട്, നമ്മുടെ അനുഗ്രഹം കൊണ്ട്. വഖതഅനാ ദാബിറല്ലദീന കദ്ദബൂ ബിആയാതിന, നമ്മുടെ വചനങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുരട് നാം മുറിച്ചു കളഞ്ഞു. വമാ കാനൂ മുഅ്മിനീൻ, അവർ വിശ്വാസികളായിരുന്നില്ല. കഴിഞ്ഞ സൂക്തത്തിൽ നമ്മൾ മനസ്സിലാക്കിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കണം എന്ന ഹൂദ് നബി അലൈഹിസ്സലാമയുടെ അറിയിപ്പിനോടുള്ള അവരുടെ പ്രതികരണമാണ്. ഇപ്പോൾ വന്നത് ഇപ്പോൾ അതിനാണ് അല്ലേ, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്തുകൂടൂ എന്ന് പറയാം, എന്നിട്ട് ഞങ്ങൾ ഇതുവരെ ആരാധിച്ചിരുന്ന ഞങ്ങളുടെ പാരമ്പര്യ ദൈവങ്ങൾ, ഞങ്ങളുടെ കുലദൈവങ്ങൾ, ഞങ്ങളുടെ കുടുംബ ദൈവങ്ങൾ, അവരുടെ കോപവും ശാപവും ഒക്കെ ഞങ്ങൾ നേടണം, ദൈവകോപം വരുത്തി വെക്കണം ഞങ്ങളല്ലേ, ഏകദൈവത്തെ മാത്രം ആരാധിച്ചുകൊണ്ട്. ഇങ്ങനെ ഒരു മുടന്തൻ ന്യായം, അല്ലെങ്കിൽ അവരുടെ മൊര എന്താ പറയുക അതിന്, അവരുടെ വിദണ്ഡവാദമാണ് അവർ ലൂത്ത് നബി അലൈഹി ഹൂദ് നബി അലൈഹി സ്വലാമയുടെ മുമ്പിൽ വെച്ചത്. ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും വർഷങ്ങളായി കാലങ്ങളായി ആരാധിച്ചു വരുന്ന ഞങ്ങളുടെ മറ്റു ദൈവങ്ങളെ, ഉപദൈ ഉപദൈവങ്ങളെയൊക്കെയും, അവയൊക്കെ ദൈവത്തിൻ്റെ തന്നെ പ്രതിപുരുഷന്മാരാണല്ലോ. ഞങ്ങൾ അവയെ വെടിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ ദൈവങ്ങൾ നമ്മളോട് കോപിക്കും. അത് എല്ലാ കാലത്തുമുള്ള ബഹുദൈവവാദികളുടെ വാദമാണല്ലോ. ഇന്നും അങ്ങനെ തന്നെയാണ്. ദൈവങ്ങളുടെ കോപം, ദൈവങ്ങളുടെ ശാപം ഇന്നും അങ്ങനെ തന്നെയാണ്. നമ്മൾ വായനയിലൊക്കെ നമ്മൾ നോവലുകൾ വായിക്കുമ്പോൾ അതിലൊക്കെ കാണാം ഇങ്ങനെയുള്ള ദൈവകോപം, ദൈവശാപം. അതെന്ത് തരം ദൈവകോപമാണ്? ഈ ദൈവങ്ങളായി ആരാധിച്ചു വരുന്ന കല്ലുകളാവട്ടെ മരങ്ങളാവട്ടെ മനുഷ്യൻ കൊത്തിയുണ്ടാക്കി ദൈവങ്ങളാക്കി വെച്ച അവക്ക് എന്തെങ്കിലും വിഘ്നം സംഭവിച്ചാൽ, ദൈവം ലേശമൊന്ന് ചെരിഞ്ഞാൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കയ്യോ കാലോ അല്പമൊന്ന് പൊട്ടിയാൽ, അല്ലെങ്കിൽ ഒന്ന് മറിഞ്ഞു വീണാൽ അതിനൊക്കെ ചില പരിഹാര ക്രിയകൾ നടത്തണം. ദൈവകോപമാണ്. മഴയില്ലാതെ പോയാൽ, സർപ്പങ്ങൾ പാമ്പുകളുടെ ദോഷമുണ്ടായാൽ, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, ഇതൊക്കെ ദൈവങ്ങളുടെ കുലദൈവങ്ങളുടെ വീട്ടിലൊരു മരണമുണ്ടായാൽ, അപകട മരണമുണ്ടായാൽ പ്രത്യേകിച്ചും, പാമ്പുകളെ കണ്ടാൽ അത് നാഗദൈവങ്ങളുടെ, ഇങ്ങനെയൊക്കെയുള്ള വാദമാണ് അവർ ഉന്നയിച്ചിരുന്നത്. ഞങ്ങൾ ഇവയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവയുടെ ശാപം വരുത്തി വെക്കണോ, നിന്റെ ഏകദൈവത്തെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് എന്നതായിരുന്നു അവരുടെ അവരുടെ വാദം. അപ്പോൾ ഹൂദ് നബി അലൈഹി സ്വലാമക്ക് മനസ്സിലായി ജനം ഇനി ഇവരിൽ നിന്ന് പുരോഗതി ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ അദ്ദേഹത്തോട് അള്ളാഹു അദ്ദേഹത്തെ അള്ളാഹു അറിയിച്ചു, ഇവരെ നാം നശിപ്പിക്കാൻ പോവുകയാണ്, നശിപ്പിക്കാൻ പോവുകയാണ്. അതാണ് അള്ളാഹ് ഹൂദ് നബി അലൈഹി സ്വലാം അവരെ ഓർമ്മപ്പെടുത്തുന്നത്. കാല അദ്ദേഹം പറഞ്ഞു അവരോട്, ഇതൊന്നും ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ അപ്പോഴും അപ്പുറം അപ്പുറം ഇരുന്ന് ഇങ്ങനെ പറഞ്ഞ് തീരുമാനിക്കല്ലല്ലോ. ദിവസങ്ങളെടുത്തുകൊണ്ട്, മാസങ്ങളെടുത്തുകൊണ്ട്, വർഷങ്ങളെടുത്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ദഅ്വാ പ്രവർത്തനമാണ്. കാല ഖദ് വഖഅ അലൈക്കും, നിങ്ങളുടെ മേൽ സംഭവിച്ചു. വഖഅ വാഖി സംഭവിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. സംഭവിച്ചിട്ടുണ്ട്. ഖദ് കൂടി പറഞ്ഞാൽ തീർച്ചയായും സംഭവിച്ചു. അലൈക്കും നിങ്ങളുടെ മേൽ, മിർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്ന്, റിജിസുൻ ശിക്ഷ, ശിക്ഷ എന്നാൽ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്? അത് നടന്നു കഴിഞ്ഞതുപോലെ ഉറപ്പാണ്. നടന്നു കഴിഞ്ഞതുപോലെ ഉറപ്പായ ഒരു കാര്യം പറയുമ്പോഴാണ് വർത്തമാന കാലത്ത് സംഭവിക്കുന്നതോ ഭാവി കാലത്ത് സംഭവിക്കുന്നതോ ആയ ഒരു കാര്യത്തെ ഭൂതകാല ക്രിയയിലൂടെ അറിയിക്കുന്നു. വഖഅ ഭൂതകാലമാണ്, അതിൻ്റെ ഭാവി കാലം യഖഉ എന്നാണ്, സംഭവിക്കും എന്നല്ല, സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ അത് അള്ളാഹുവിങ്കൽ തീരുമാനമായി. നിങ്ങളെ കാര്യത്തിൽ നമ്മളുണ്ടല്ലോ, നമ്മൾ തീരുമാനമായി, ആ കാര്യം തീരുമാനമായില്ലേ, അതാണ് തീരുമാനമായി ഇല്ലേ എന്നത്തെ ഒരു പ്രയോഗമാണല്ലോ. പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴത്തെ ഒരു പ്രയോഗമാണ് അത് തീരുമാനമായി എന്ന് വെച്ചാൽ അങ്ങനെയാണ് നിങ്ങളെ കാര്യം തീരുമാനമായിക്കണം. ഇനിയിപ്പോൾ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയേണ്ടതില്ല. കത് വഖഅലൈക്കും കത് വഖഅ റിജിസും മിർ റബ്ബിക്കും, നിങ്ങളുടെ മേൽ നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള റിജ് മിർ റബ്ബിക്കും റിജിസും, റിജിസു എന്നും റിജിസ് എന്നും റിജിസ് സ ആയിട്ടും പ്രയോഗിച്ചിട്ടുണ്ട്. രണ്ടും ചിലപ്പോഴൊക്കെ പര്യായമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ റിജിസുൻ റിജിസുൻ എന്ന് പറഞ്ഞാൽ ശിക്ഷ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം വരിക. എന്നാൽ ചിലപ്പോൾ റിജിസുൻ എന്ന വാക്കിന് ദോഷം എന്ന് രണ്ടും സംഗതി കൊണ്ട് ഒന്ന് തന്നെയാണ്. ഇപ്പം റിജിസ് എന്ന പ്രയോഗം നമ്മൾ അൽ ബഖറയിലൊക്കെ പഠിച്ചു, ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. സ ആയിട്ട് സ റിജിസുൻ എന്നും പറയും കുറേ സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. രണ്ടും ഏകദേശം സമാനമായി തന്നെ മാലിന്യം, ശാപം, ശിക്ഷ എന്നൊക്കെ തന്നെയാണ് അതിൻ്റെ അർത്ഥമായിട്ട്. വളരെ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, അള്ളാഹു ആയാലും. ചിലപ്പോൾ നമ്മൾ മലയാള ഭാഷയിൽ പരിഭാഷപ്പെടുത്തുമ്പോൾ നമ്മുടെ ഭാഷാ പരിമിതി ഉണ്ടല്ലോ, അപ്പോൾ അതിന് കൃത്യമായൊരു പരിഭാഷ അങ്ങനെയും വരും. അപ്പോൾ അള്ളാഹു പ്രയോഗിച്ചിട്ടുണ്ട് റിജിസുൻ എന്നും റിജിസുൻ സീനായിട്ടും പ്രയോഗിച്ചിട്ടുണ്ട്.
റിജ്സും മിൻ അമലി ശൈത്വാൻ എന്ന് പറഞ്ഞു.
ഏ
റിജ്സും മിൻ അമലി ശൈത്വാൻ എന്ന് പറഞ്ഞു.
ആ റിജിസുൻ മിൻ അമലി ഷെയ്ത്താൻ, മദ്യത്തിനെ കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ. അതേപോലെ തന്നെ സൂറത്ത് അൽ ബഖറയിൽ തന്നെ നമ്മൾ പഠിച്ചല്ലോ, പിന്നെ വദുഖുലു ഹാദിഹിൽ ഖറിയ ഫകുലു മിൻഹാ റഗദൻ ഹൈസു ശിഅ്തും എന്നിട്ട് ഫബദ്ദലല്ലദീന ളലമു ഖൗലൻ ഗൈറല്ലദീ ഖീല ലഹും ഫഅൻസൽനാ അലല്ലദീന ളലമു റിജ്സൻ മിനസ് സമാ. അവിടെ റിജ്സ് സ ആയിട്ട രണ്ടുമുണ്ട്. അത് രണ്ടും മാലിന്യം എന്നുള്ള അർത്ഥത്തിനും ശിക്ഷ എന്നുള്ള അർത്ഥത്തിനൊക്കെ സാധാരണഗതിയിൽ വരുന്നുണ്ട്. സൂക്ഷ്മമായ അർത്ഥവ്യത്യാസം ഉണ്ടാവാം. ഖാല ഖദ് വഖഅ അലൈക്കും മിർ റബ്ബിക്കും റിജ്സുൻ, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള റിജ്സ് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. വ ഗളബുൻ, അവൻ്റെ കോപം, ആ ശിക്ഷയോടുകൂടി അവസാനിക്കില്ല, അവൻ്റെ കോപമാണ് നിങ്ങളുടെ മേലുള്ളത്. വെറുപ്പുമുണ്ട്, അതിൻ്റെ പുറമെ ശിക്ഷയുമുണ്ട്. അള്ളാഹ്ക്ക് നിങ്ങളോട് വെറുപ്പാണ്. ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു കൂട്ടരെ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ശിക്ഷിക്കപ്പെട്ടാലും തീരാത്ത വെറുപ്പാണത്. അവരതിൻ്റെ ഫലം അനുഭവിച്ചാലും ആ വെറുപ്പ് നമ്മിൽ നിന്ന് പോകില്ല. അങ്ങനെ അള്ളാഹു ആ വെറുത്ത് കഴിഞ്ഞാൽ അള്ളാഹ് നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ വെറുപ്പും ശിക്ഷയും അവരുടെ മേൽ ബാധിച്ചു കഴിഞ്ഞു. എത്രത്തോളം എന്ന് വെച്ചാൽ അവർക്ക് ഹൂദ് നബി അലൈഹി സ്വലാം ഒരു നോട്ടീസ് കൊടുക്കുകയാണ്, മൂന്ന് ദിവസം മൂന്ന് ദിവസം അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. അദ്ദേഹം അത് പറഞ്ഞിട്ട്. അപ്പോൾ അവരിങ്ങനെ കാണുകയാണ് ശിക്ഷ അവർക്ക് വരുന്നത്. പക്ഷേ അതവർക്ക് ശിക്ഷയാണെന്ന് മനസ്സിലാവണില്ല. അത് സൂറത്തു അഹ്ഖാഫ്, അഹ്ഖാഫ് എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചുള്ള പരാമർശം സൂറത്ത് അഹ്ഖാഫിൽ കുറച്ചും കൂടിയുണ്ട്. ഖാലു, അവർ പറഞ്ഞു, ഹദാ ആരിളുൻ മുംതു, ഇതാ ഒരു മഴമേഘം കയറി വരുന്നുണ്ട്. നമ്മളിപ്പോൾ വേന പടിഞ്ഞാട്ട് നോക്കിയിട്ട് വല്ല മേഘമുണ്ട്, ഇന്ന് മഴ ഉണ്ടാവും, അല്ലെങ്കിൽ തണുത്തൊരു കാറ്റ്, ഇതൊക്കെ നമ്മൾ ചില പൂതികൾ പറയുക, അല്ലെങ്കിൽ ആഗ്ര അങ്ങനെയാണല്ലോ നമ്മൾ ഇന്നും നോക്കുമല്ലോ, എന്നും നോക്കും, ഇന്നലെ ഉണ്ടായിരുന്നു നല്ല മേഘം. അപ്പം ഇങ്ങനെ മഴക്കുള്ള മേഘങ്ങൾ കയറി വരുന്നത് കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഹാദാ ആരിളുൻ മുംതിറുന, നമുക്ക് മഴ തരാനുള്ള ഒരു മേഘം ഇതാ വന്നിരിക്കുന്നു. ബൽ, എന്നാൽ ഹുവ മസ്തഅജൽതും ബിഹ്, അത് നിങ്ങൾ ധൃതി കാണിച്ചിരുന്ന ആ ശിക്ഷയാണ്. റീഹുൻ, അത് കാറ്റാണ്. ഫീഹ അദാബുൻ അലീം, അതിൽ കടുത്ത വേദനിപ്പിക്കുന്ന ശിക്ഷയുണ്ട് ആ കാറ്റിൽ. നമുക്കറിയാലോ, ഏഴ് എട്ട് പകലും ഏഴ് രാത്രിയും നീണ്ടു നിൽക്കുന്ന, സാധാരണഗതിയിൽ കൊടുങ്കാറ്റൊക്കെ കാലാവസ്ഥാ നിരീക്ഷകന്മാർ പറയുന്നത് കൊടുങ്കാറ്റൊക്കെ നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെ അടിച്ചൊരു മിനിറ്റ് കൊണ്ട് തന്നെ തകർന്ന് തരിപ്പണമായി പോകും സാധാരണഗതിയിൽ ഭൂമി. അപ്പോൾ ഏഴ് രാത്രി എട്ട് പകലും തുടർച്ച, അതിൻ്റെ പുറമെ അതിഘോരമായ ഇടിനാദവും, മനുഷ്യൻ പേടിക്കാൻ പേടിച്ചരളാൻ വേറെ ഒരു ഇടിയൊക്കെ അങ്ങനെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ നെഞ്ചൊക്കെ അങ്ങനെ പിടക്കും. അത്തരത്തിലാണ് അള്ളാഹു അവരെ ശിക്ഷിച്ചത്. അപ്പോൾ അതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്, ഖദ് ജാഅക്കും മിർ റബ്ബിക്കും വഖഅ അലൈക്കും മിർ റബ്ബിക്കും റിജ്സുൻ വഗളബ് അതുജാദിലൂനനി ഫി അസ്മാഇൻ സമ്മൈതുമൂഹ അൻതും വ ആബാഉക്കും. നിങ്ങളും നിങ്ങൾ നിങ്ങളുടെ പൂർവികരും പേര് വെച്ച് വിളിക്കുന്ന വസ്തുക്കളുടെ കാര്യത്തിൽ നിങ്ങൾ എന്നെ പേടിപ്പിക്കുകയാണ്. ഈ ദൈവങ്ങൾക്കൊക്കെ ആരാ പേരിട്ടത്? ഓലെന്നെ പേരിട്ടു. ആരേ ദൈവങ്ങൾ ഉണ്ടാക്കിയത്? ഓലെന്നെ ദൈവങ്ങൾ ഉണ്ടാക്കി. അവർ കൈവിട്ടാൽ എന്താ സംഭവിക്കുക? ആ ദൈവങ്ങൾ പിന്നെ ഒന്നും അല്ലാതാവും. ആരാധകന്മാരാണ് ദൈവങ്ങളെ കൊണ്ട് നടക്കുന്നത്. ആരാധകന്മാർ ആ ദൈവങ്ങളെ കൈവിട്ടാ ദൈവങ്ങൾ എന്തായിപ്പോവും? ഒരു ശക്തിയില്ല, ഒരു ശേഷിയില്ലാതായിപ്പോവും. അപ്പോൾ നിങ്ങൾ പേരിട്ട് വിളിക്കുന്ന ഈ ദൈവങ്ങളൊക്കെയും നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. അതിന് നിങ്ങൾ എന്നോട് ആ വിഷയത്തിൽ തർക്കിക്കുകയാണ്. തുജാദിലൂന, ജാദല യുജാദിലു മുജാദല, സൂറത്തുൽ മുജാദലല്ലേ, തർക്കിക്കുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ തർക്കം എന്നുള്ള പേരുണ്ട്, മുജാദല മുജാദില. ഫി അസ്മാ, അസ്മാ തന്നെ ഇസ്മ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അസ്മാ, പേരുകൾ. സമ്മയിത്തും നിങ്ങൾ പേരിട്ടു, സമ്മ പേരിട്ടു. നമ്മൾ കുട്ടികൾക്കൊക്കെ പേരിടുന്നതിനൊക്കെ ആ പേര് വാക്കാ ഉപയോഗിക്കുക. സമ്മ പേര് വിളിക്കുക അല്ലെങ്കിൽ പേരിടുക. അൻതും നിങ്ങളും വാബാവുക്കും നിങ്ങളുടെ പിതാക്കന്മാരും. പേരിട്ട് വിളിക്കുന്ന ദൈവങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ആ പേരുകളുടെ വിഷയത്തിൽ നിങ്ങൾ എന്നോട് തർക്കിക്കുക. മാ നസ്സലല്ലാഹു ബിഹാ മിൻ സുൽത്താനിൻ, ആയതിന് ഇങ്ങനെ ഒരു വിഷയം ഇങ്ങനെ പേര് വിളിക്കുന്നതിനും അങ്ങനെ ദൈവങ്ങളായി ആരോഹണം ചെയ്യിക്കുക ആരോഹണം ചെയ്യിക്കുന്നതിനും എന്ത് തെളിവാണുള്ളത്? ദൈവമായി പ്രഖ്യാപിക്കാൻ നമ്മൾ നമ്മളിപ്പോൾ അടുത്ത് കേട്ടൊരു വാക്കുണ്ടല്ലോ, എന്താണ് പ്രാണപ്രതിജ്ഞ? കേട്ടില്ലേ? പ്രാണപ്രതിജ്ഞ. ഒരു കല്ലിനെ അല്ലെങ്കിൽ ഒരു മരത്തെ കൊത്തിയുണ്ടാക്കി അതിന് ദൈ അതിന് ദൈവികത നൽകുന്ന പ്രക്രിയയാണ് എന്ത്? പ്രാണപ്രതിഷ്ഠ. പ്രാണപ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ. അതായത് മനുഷ്യന്മാരൊരു കല്ലിനെ ദൈവമായി ഒരു കൊത്തി ഉണ്ടാക്കുക, എന്നിട്ട് അതിന് ദൈവത്വം അല്ലെങ്കിൽ ദിവ്യത്വം നൽകുക. അതാരാ ചെയ്യണത്? ദൈവത്തെ സൃഷ്ടിക്കണതാരാ? അടിമകൾ. എന്തൊരു ഒരു ഒരു എന്ത് എന്താ നമ്മളതിനൊക്കെ പറയുക? അതാണ് പ്രാണപ്രതിഷ്ഠ നടത്തുക എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നിങ്ങൾ പേരിട്ട് പ്രാണപ്രതിഷ്ഠ നടത്തിയ വിഷയത്തിൽ നിങ്ങൾ എന്നോട് തർക്കിക്കുക. മാ നസ്സലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹു അതിനൊന്നും ഒരു പ്രമാണം തെളിവും നൽകിയിട്ടില്ല. ഫൻതളിറു ഇന്നി മഅക്കും മിനൽ മുൻതളിരീൻ, ആയതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുക, കാത്തിരുന്ന് കാണുക എന്ന് പറയുന്നത് പ്രയോഗമാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി മഅക്കും, ഞാനും നിങ്ങളുടെ കൂടെ മിനൽ മുൻതളിരീൻ, കാത്തിരിക്കുന്നവരിലുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്നാണ് അവർ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത്. ഫഅൻജൈനാഹു, നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വല്ലദീന മഅഹു, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയും. ബി റഹ്മത്തി മിന്ന, നമ്മിൽ നിന്നുള്ള കരുണ കൊണ്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയും നമ്മൾ രക്ഷപ്പെടുത്തി. അഥവാ ഈ മൂന്ന് ദിവസമാകുന്നതിന് തൊട്ട് മുന്നേ അദ്ദേഹത്തോട് അനുയായികളെയും കൂട്ടി നാടുവിടാനാണ് അള്ളാഹു തആല കൽപ്പിക്കുന്നത്. അതെവിടേക്ക് എന്നുള്ള വിഷയത്തിൽ തർക്കമുണ്ടായി. അത് മക്കയിലേക്കാണ് എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ തഫ്സീറുകളിലൊക്കെ ഇട്ടു. അതുകൊണ്ടാണ് ഹൂദ് നബി അലൈഹി സ്വലാമയുടെ ജനത മക്കയിൽ, അദ്ദേഹത്തിൻ്റെ ഖബർ മക്കയിലാണ് എന്ന് തർക്കമുണ്ടായത്. അത് മാത്രമല്ല, പിന്നെ അറബി ഭാഷ ആദ്യം സംസാരിച്ചത് ഈ ആദ് വിഭാഗമായിരുന്നു അത്രേ. ആദ്, അവരിൽ നിന്നാണ് അറബി ഭാഷ പ്രചരിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. അള്ളാഹു അഅലം. ഏതായിരുന്നാലും മക്കയിലേക്ക് പോയി എന്നൊരു വിഭാഗം, അല്ല ഹലർമൗത്തിലേക്ക് പോയി എന്നാ. ഹലർമൗത്ത് അത് യമൻ്റെ ഭാഗമാണ്. യമൻ്റെ ഭാഗം യമൻ്റെ ഭാഗം തന്നെയായിരുന്നു അന്ന് ഇപ്പോൾ ഒമാനിൻ്റെ കൈവശമുള്ള പ്രദേശവും. അവിടെ ലൂത്ത് നബി അലൈ അവിടെ ഹൂദ് നബി അലൈഹി സ്വലാമയുടെ ഖബറുണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മക്കയിലാണെന്നും ഹലർമൗത്തിലാണ്. ഹലർമൗത്ത് എന്ന് പറയുന്ന സ്ഥലം ഇന്ന് യമനിലാണ്. യമനിലെ ഏറ്റവും വലിയ ഏ ഏ
യമനിയും സൗദിന്റെ ബോർഡറാണ്. യമനിയും സൗദിന്റെ ബോർഡർ.
ബോർഡറാണ്. യമൻ്റെയും സൗദിൻ്റെയും ഒമാനൊക്കെ ബോർഡറായിട്ട് ആ പ്രദേശമാണല്ലോ ഇവർ താമസിച്ചിരുന്നത്. അപ്പോൾ എന്താണ് മക്കയിലേക്കാണോ പോയത് ഹലർമൗത്തിലേക്കാണോ പോയത് എന്നുള്ള വിഷയത്തിൽ തഫ്സീറുകളിലൊക്കെ അഭിപ്രായ വ്യത്യാസം. ഇന്നതാണ് നമുക്ക് പറയാൻ വയ്യ. ചില ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഖബർ മക്കയിലുണ്ടെന്ന് പറയുന്നു. അല്ല, യമൻ ഗവൺമെൻറ് അടക്കം അത് ഇപ്പോൾ യമനിലാണ്, സലാലയിലാണ് എന്നും വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹു അഅലം. ചില ഖബറുകളൊക്കെ അങ്ങനെയാണ്. ഈ പ്രവാ എവിടെയാണുള്ളത് എവിടെയാണുള്ളത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം നബിൻ്റെ ഖബറാണ് കഅബൻ്റെ ചോട്ടിൽ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഈ പുരോഹിതന്മാർ പ്രസംഗിച്ച ആൾക്കാരെ വഴികേടിലാക്കണത്. ഇബ്രാഹിം നബിൻ്റെ ഖബർ കഅബൻ്റെ ചോട്ടിലാത്ര. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങോട്ട് ഖബറിങ്ങൾക്ക് പോകുകയാണ്, അല്ലാതെ കഅബത്തുങ്ങൾക്ക് തവാഫ് ചെയ്യാനൊന്നുമല്ല. എന്തിനാ ആൾക്കാർ കഅബത്തുങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും പോകണം? ഇബ്രാഹിം നബിൻ്റെ ഖബറുണ്ട്. ഇങ്ങനെ ഖബർ പൂജയായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്നും അതിന് ന്യായം കണ്ടെത്തുന്ന, അതിന് നുണ പറഞ്ഞ് പരത്തുന്ന. അപ്പോൾ ഇത് നമ്മൾ കൂടുതൽ മനസ്സിലാക്കാം. ഫൻജൈനാഹു വല്ലദീന മഅഹു ബി റഹ്മത്തിൻ മിന്ന വ ഖതഅനാ ദാബിറ അല്ലദീന കദ്ദബൂ ബിആയാതിന. നമ്മുടെ വചനങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മൂട്, ദാബിർ ദുബിർ എന്ന പിൻഭാഗം എന്നാ, മൂട് മുറിച്ചു എന്നാ, അല്ലെങ്കിൽ മൊരട് മുറിച്ചു എന്നാ. എന്ന് വെച്ചാൽ മുച്ചൂടും നശിപ്പിച്ചു. നശിപ്പിച്ച വിധം നമ്മൾ സൂറത്തു ഹാക്കയിൽ, സൂറത്തു ഖമറിൽ, സൂറത്തു അഹ്ഖാഫിലൊക്കെ വരുന്നുണ്ട്. അത് നമുക്കറിയാം. ഞാൻ അതിലേക്ക് ചരിത്രത്തിലേക്കൊന്നും പോണില്ല. വമാ കാനു മുഅ്മിനീൻ. എന്താ അവരെ നശിപ്പിക്കാൻ കാരണം? അവർ മുഅ്മിനീങ്ങളായിരുന്നില്ല. അതുകൊണ്ട് അള്ളാഹു താല പൂർണ്ണമായിട്ടും അവരെ നശിപ്പിച്ചു. നമുക്ക് ഇവിടെ നിർത്താം, സമയം കുറേ വരട്ടെ കൂടി നമ്മൾ വായിച്ചാൽ മനസ്സിലാവുമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠിക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും. ഖുർആൻ നമ്മളിങ്ങനെ വായിച്ച അർത്ഥം മനസ്സിലാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്തിനാ അത് പറയണത് നമ്മളോട്? പ്രവാചകന്മാരെ തള്ളിക്കളഞ്ഞാൽ, പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ തള്ളിക്കളഞ്ഞാൽ, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞാൽ അള്ളാഹുവിനൊരു സമൂഹത്തെ നശിപ്പിക്കുന്നത് വലിയ പ്രയാസമുള്ള സംഗതിയൊന്നുമല്ല. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളുടെ കൂടെ നിൽക്കുക, അവൻ്റെ നിയമങ്ങൾ പാലിക്കുക നമുക്കുള്ള പാഠം അതിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മളെല്ലാവരെയും തുണക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.